ചെയ്യാം. ഓക്കെ, അപ്പൊ ഇപ്പൊ നിങ്ങൾ സ്പോർട്സ് പീപ്പിൾ അല്ലേ? ചോക്ലേറ്റ് കഴിച്ചാൽ എങ്ങനെയാണ് ഇത് ഓടിയൊക്കെ ചെയ്യാ? നന്നായിട്ട് ബോഡി നന്നായിട്ട് വർക്ക് ചെയ്യണ്ടേ? സർക്കുലേഷൻ നടക്കണ്ടേ? ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ അത് നന്നായിട്ട് നടക്കണമെങ്കിൽ ചോക്ലേറ്റ് കുറക്കണം. ഇത് ന്യൂട്രീഷൻ ആഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം, എന്നാലേ ഇത് നടക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ തളരും. നമ്മൾ ഭാവിയിലൊക്കെ ഉയർന്ന ടീമിലൊക്കെ എത്താനുള്ള ആൾക്കാരല്ലേ? അപ്പൊ നമ്മൾ കുറച്ചുകൂടി നല്ല ആക്റ്റീവ് ആണെങ്കിൽ നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, നന്നായിട്ട് ന്യൂട്രീഷൻ ആഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം, വെള്ളം കുടിക്കണം. ഇതെല്ലാം ചെയ്താലേ നമ്മളെ പോലെ ഞങ്ങളെ പോലെ ആക്റ്റീവ് ആകാൻ പറ്റുള്ളൂ. ഓക്കെ.
ഞാൻ ഫുഡ് ഹാബിറ്റ് പറഞ്ഞുതരാം എല്ലാവർക്കും. മോർണിംഗിൽ ഉണ്ടല്ലോ, എണീറ്റ ഉടനെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാറുണ്ട്? ആരൊക്കെ വെള്ളം കുടിക്കാറുണ്ട്? എല്ലാവരും. അതായത് ഒരു ഗ്ലാസ് എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. പിന്നെ എന്ത് ചെയ്യുക? ചായ കുടിക്കുന്ന ശീലം ഉണ്ടോ? ചായയുടെ കൂടെ നല്ല ഇഡലിയോ ദോശയോ. ചായ ഒഴിവാക്കുകയാണെങ്കിൽ ഒഴിവാക്കുക, നല്ലതാണ് കേട്ടോ ചായ. അതായത് മോർണിംഗ് തന്നെ നമ്മൾ ചായയുടെ കൂടെ, അതായത് ഷുഗർ അല്ലേ, ബോഡിയിലേക്ക് നല്ലോണം നല്ല. ഇഡലി ആണെങ്കിൽ ഇഡലി ദോശ ഒക്കെ കഴിക്കാം. പിന്നെ സ്കൂളിൽ പോകുന്ന പീപ്പിൾ അല്ലേ, അപ്പൊ എന്ത് ചെയ്യുക? സ്നാക്സ് കഴിക്കുന്ന ശീലം സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുമോ? സ്നാക്സ് ഇല്ല. കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടോ? സ്നാക്സ് പറഞ്ഞാൽ സ്നാക്സിന് നമ്മൾ എന്താ ഞാൻ പറഞ്ഞ പറയാൻ വരുന്നത് പഴം പുഴുങ്ങിയത് അല്ലെ എഗ്ഗോ ഒക്കെ എന്ത് ചെയ്യാം, സ്കൂൾ കൊണ്ടുപോവാ. ഒരു ടീ, അതായത് നമുക്ക് ടൈം.